Seenu വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ സൂപ്പർ ബീഫ് കറിയാണ്. അപ്പോൾ അതിന് വേണ്ടുന്ന ആവശ്യമായ സാധനങ്ങൾ: 3 സവാള, 2 തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത്, 2 പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് 2 തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഞാനിവിടെ ബീഫ് കറി ഉണ്ടാക്കാൻ വേണ്ടി 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ടിനി സവാള അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും ഇടാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തത് ഇടാം. പച്ചമുളക് ഇതിലോട്ട് ഇടുക. പിന്നെ കറിവേപ്പില, മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതിനി ബീഫുമായിട്ട് എല്ലാം കൂടി നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക. ഒരു 2-3 മിനിറ്റ് നല്ലപോലെ കൈകൊണ്ട് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും പിന്നെ നല്ലപോലെ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ബീഫിൻ്റെ എല്ലാ വശത്തും എത്തുന്ന തരത്തിൽ നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കണം. എല്ലാം കൂടി ഇട്ട് ഇതുപോലെ നല്ലപോലെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിലൊരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, അല്ലെങ്കിൽ ഉടനെ തന്നെ നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. ഇനി ബീഫ് കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇത് ഗ്യാസിൽ കുക്കർ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലിട്ട് കൊടുക്കാം. ഞാനിത് കുക്കറിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലിനി ഒരു കപ്പ് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് കുക്കറിനകത്ത് ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലപോലെ യോജിപ്പിച്ച് ഇളക്കിയൊന്ന് എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ ഇളക്കി കൊടുക്കാം. എന്നിട്ട് പിന്നെ കുക്കർ അടച്ചൊരു 6-7 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ആദ്യത്തെ 3 വിസിൽ വരുന്നത് വരെ ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇനി ബീഫ് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് ചെറിയൊരു ചട്ടി അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 10 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ചെറിയ ഉള്ളി ഇതിലോട്ട് ആഡ് ചെയ്യുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അരപ്പ് തയ്യാറാക്കാവൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഇതിനി നല്ലപോലെ ഒന്ന് ഇളക്കി ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാം കൂടി നല്ല ബ്രൗൺ കളറാവുന്നത് വരെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു 3/4 സ്പൂണോ 1 സ്പൂണോ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അരപ്പ് ഇതിലോട്ട് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. പിന്നെ അതിന് ശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്യുക. ബീഫ് കറി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.